Hi friends, ktet പരീക്ഷയുമായി ബന്ധപ്പെട്ട പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. രണ്ട് സന്തോഷ വാർത്തകൾ ktet അപേക്ഷാർത്ഥികൾക്ക് ആ, സമ്മാനിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഈ വീഡിയോ. ഒന്നാമത്, ktet പരീക്ഷയ്ക്ക് ആ, ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി ജൂലൈ പത്തിന് വ്യാഴാഴ്ചയായിരുന്നല്ലോ. ആ, അപേക്ഷ സ്വീകരിക്കാനുള്ള അവസാന തീയതി ജൂലൈ പത്തിൽ നിന്നും ജൂലൈ പതിനഞ്ചിലേക്ക് ആ, ദീർഘിപ്പിച്ചതായിട്ട് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. ആ ഒരു സന്തോഷ വാർത്ത എല്ലാവരും അറിയിക്കുകയാണ്. അപ്പോൾ സമയത്തിന് ചിലപ്പോൾ അപ്ലൈ ചെയ്യാൻ പല സാങ്കേതിക പ്രശ്നങ്ങൾ മൂലം കഴിയാത്ത പല പരീക്ഷാർത്ഥികൾക്കും ഇത് വളരെയധികം ഉപകാരപ്പെടും. ആ അവസരം നിങ്ങൾ ഉപയോഗപ്പെടുത്തുക. രണ്ടാമത്തെ ഒരു സന്തോഷ വാർത്ത എന്ന് പറയുന്നത്, ആ, പലരും പല അപേക്ഷാർത്ഥികളും വളരെയധികം ആശങ്കപ്പെട്ടിരുന്നു. അതായത് ഏ, ജൂലൈ മൂന്ന് മുതൽ ഇതേവരെ അപേക്ഷ സമർപ്പിച്ച പരീക്ഷാർത്ഥികൾക്കും പല അബദ്ധങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അവര് ആ, പിന്നെ ഡീറ്റെയിൽസ് നൽകിയതിലുള്ള പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ ആ, ഫോട്ടോ അപ്ലോഡ് ചെയ്തതിലൊക്കെ പ്രശ്നങ്ങൾ, ഒരുപാട് പ്രശ്നങ്ങൾ പറഞ്ഞിരുന്നു. ആ ഒരു പ്രശ്നങ്ങളെ പരിഹരിക്കാനൊരു എഡിറ്റിംഗ് ഓപ്ഷൻ വരുമെന്നുള്ള സംശയം പലരും ചോദിച്ചിരുന്നു. കഴിഞ്ഞ ദിവസത്തെ ഒരു വീഡിയോയിൽ ഞാൻ അതിനെക്കുറിച്ച് പറഞ്ഞിരുന്നു, എഡിറ്റിംഗ് ഓപ്ഷൻ വരാൻ സാധ്യതയുണ്ട്. അപ്പൊ ഭാഗ്യവശാൽ ആ എഡിറ്റിംഗ് ഓപ്ഷനും വന്നിട്ടുണ്ട്. അതുകൊണ്ട് ജൂലൈ മൂന്ന് മുതൽ അപേക്ഷ സമർപ്പിച്ച എല്ലാ പരീക്ഷാർത്ഥികൾക്കും, അതായത് ജൂലൈ പ- ജൂലൈ മൂന്ന് മുതൽ ഓൺലൈനായിട്ട് അപേക്ഷ കൊടുക്കേണ്ട അവസാന തീയതിയായ പതിനഞ്ചാം തീയതി വരെ അപേക്ഷ സമർപ്പിക്കുന്ന എല്ലാവർക്കും അവര് അവർക്ക് പറ്റിയ അബദ്ധങ്ങൾ, തെറ്റുകൾ തിരുത്താൻ എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ കൂടി ആ, പിന്നെ അനുവദിച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഒരു നോട്ടിഫിക്കേഷനും വന്നിട്ടുണ്ട്. അപ്പം ആ, ഈ രണ്ട് കാര്യങ്ങളാണ് അറിയിക്കാനുള്ളത്. വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ഈ വിവരങ്ങൾ നിങ്ങൾ സുഹൃത്തുക്കൾ ഷെയർ ചെയ്യുക. സമയത്തിനകത്ത് അപ്ലൈ ചെയ്യാൻ വേണ്ടി പറയാം. ജൂലൈ പതിനഞ്ചാണ് ലാസ്റ്റ് ഡേറ്റ്. അതിനപ്പുറത്തേക്ക് ഇനി നീട്ടാനൊരു സാധ്യതയില്ല. ആ, അതുപോലെ തന്നെ പിന്നെ ഈ എഡിറ്റിംഗ് ഓപ്ഷന്റെ കാര്യം നിങ്ങൾ സുഹൃത്തുക്കൾക്ക് നിങ്ങൾ കൈമാറുക. ആ, പലർക്കും ഉപകാരപ്പെടുന്ന ഒരു നോട്ട് ഒരു അപ്ഡേറ്റ് തന്നെയാണ്. അപ്പം അതുകൊണ്ട് എല്ലാവരും നന്നായിട്ട് ആ, ശ്രദ്ധിച്ച് തന്നെ അപേക്ഷ നിശ്ചിത സമയത്തിനകം തന്നെ അപേക്ഷ സമർപ്പിക്കുക. ആ, പിന്നെ എന്തെങ്കിലും തെറ്റുകൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ അത് എഡിറ്റിംഗ് ഓപ്ഷൻ ഉപയോഗിച്ചുകൊണ്ട് അത് കറക്റ്റ് ചെയ്യാം. അങ്ങനെ കുറ്റമറ്റ രീതിയിൽ നമ്മുടെ അപേക്ഷ അവിടെ കിട്ടിയെന്ന് നമ്മൾ ഉറപ്പുവരുത്തുക. എന്നിട്ട് നമ്മൾ പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുക. ഇനി വളരെ കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ. അപ്പൊ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ സൂചിപ്പിച്ച പോലെ വളരെ കുറഞ്ഞ ദിവസങ്ങൾക്കുള്ളിൽ ആ സിലബസിലെ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ നന്നായിട്ട് ഹൃദിസ്ഥമാക്കിക്കൊണ്ട് ആപ്ലിക്കേഷൻ ലെവലിൽ തിയറീസ് ഒക്കെ വരുമ്പോൾ ആപ്ലിക്കേഷൻ ലെവലിൽ അതിനെ ആൻസർ ചെയ്യാൻ മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ഒക്കെ വർക്കൗട്ട് ചെയ്തുകൊണ്ട് പഠനം തുടങ്ങുക. അത്തരത്തിൽ വളരെ പ്ലാൻഡ് ആയിട്ട് പഠിച്ചെങ്കിൽ മാത്രമേ എനിക്ക് ktet കിട്ടുള്ളൂ. ഇപ്പോൾ അപ്പൊ അത്തരത്തിൽ നല്ല ഒരു തറ പ്രിപ്പറേഷൻ നടത്തി പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുക. എല്ലാവർക്കും ഉന്നത വിജയം ആശംസിച്ചുകൊണ്ട് ഈ കൊച്ചു വീഡിയോ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വിവരങ്ങൾ എത്തിച്ചു കൊടുക്കുക, ഒരു ഉപകാരമായിരിക്കും. ആ, അത് ഇതുപോലെയുള്ള ktetുമായി ബന്ധപ്പെട്ട ഈ പുതിയ അപ്ഡേറ്റ്സ് വരുന്ന മുറക്ക് തന്നെ ഞാൻ വീഡിയോ ചെയ്യണമെന്ന് ഉദ്ദേശിക്കുന്നുണ്ട്. ആ, നിങ്ങളുടെ സപ്പോർട്ടിന് നന്ദി. ഇനിയും സപ്പോർട്ടുകൾ പ്രതീക്ഷിക്കുകയാണ്. ആ, ഇനി ഇതുപോലെ ഉപകാരപ്രദമായ വീഡിയോസിൽ വീണ്ടും കാണാം. Thank you, all the best. Jai Hind.